Edukondalavada Venkataramana Govinda.
നമസ്കാരം. 11 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു അസുലഭമായ അവസരം പിറക്കാൻ പോവുകയാണ്. ഇവരുടെ സകല ദോഷങ്ങളും അകന്ന് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇനി ഇവർക്ക് സമൃദ്ധിയാണ്, സന്തോഷമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഈ നക്ഷത്രജാതകർക്ക് ഇനി സമൃദ്ധി വന്നു ചേരും. ഇവരുടെ ദുഃഖങ്ങൾ ഒക്കെ അകലും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. അത്രയേറെ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്താൻ പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രം മതി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ. ഇവരുടെ സകല ദോഷങ്ങളും അകന്നു കിട്ടും. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടാൻ പോവുകയാണ്. അത്രയേറെ ഒരു ഭാഗ്യസമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. ഈയൊരു കാര്യം ഈ നക്ഷത്രജാതകർ ചെയ്യണം. അത് ഇവരെ മഹാഭാഗ്യത്തിലേക്ക് വഴിതിരിച്ചുവിടും. ഇവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് സമൃദ്ധിയാണ് ഫലമെന്ന്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തിയാണ് എങ്കിലും ആ ദുഃഖങ്ങളൊക്കെ ഇവർക്ക് മാറിക്കിട്ടും. ഉറപ്പായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ദോഷമൊക്കെ അകലും. അതീവ സമ്പന്നതയിൽ എത്തിച്ചേരും ഈ നക്ഷത്രജാതകർ. ഈ 10 നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ ഒരു അവസരം വന്നു ചേർന്നിരിക്കുന്നു. ഇവർ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്, പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെയൊക്കെ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി ഉയർച്ചയാണ്. വലിയ വലിയ ധന സമൃദ്ധി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അവിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും.
എല്ലാ മാസവും, അതായത് മലയാള മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച അതിരാവിലെ എഴുന്നേൽക്കുക ഈ നക്ഷത്രജാതകർ. ഗണപതിയെ തൊഴുത് ചുവന്ന പുഷ്പങ്ങളായ ചെമ്പരത്തി, അരളിപ്പൂക്കൾ കൊണ്ട് ദേവിയെ അലങ്കരിക്കുക. ആദ്യം ഗണപതിയെ തൊഴുക, പിന്നെ ചുവന്ന പുഷ്പങ്ങൾ ഏതെങ്കിലും ചെമ്പരത്തിപ്പൂവോ അരളിപ്പൂവോ കൊണ്ട് നിങ്ങൾ ദേവിയെ അലങ്കരിക്കുക. നിവേദ്യമായി പാല്, വാഴപ്പഴം, വെറ്റില, ഒരടയ്ക്ക ഇതൊക്കെ വെക്കുക. ഇവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമുണ്ടെങ്കിലും അത് നടന്നു കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുക. പരാശക്തിയെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ധനസമൃദ്ധിയിലേക്ക് എത്തും. ഇത് കഴിയുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒന്ന് ചെയ്തു നോക്കുക ഈ പറയുന്ന 10 നക്ഷത്ര ജാതകരും. അതല്ല, നിങ്ങൾക്കിതിന് കഴിയുന്നില്ല എങ്കിൽ ചൊവ്വാഴ്ച ദിവസം മുരുകക്ഷേത്രത്തിൽ ഒന്ന് ദർശനം നടത്തുക. അവിടെ നിങ്ങളാൽ കഴിയുന്ന ഏതെങ്കിലും ഒരു ചെറിയ വഴിപാട് നടത്തി മുന്നോട്ട് പോകുക. അത് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. നമുക്ക് രക്ഷപ്പെടുന്ന, ജീവിതത്തിൽ ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന, ഇനി ദുഃഖങ്ങളൊക്കെ അകലുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിലാദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ചതയമാണ്. തൻ്റെ ജീവിത രഹസ്യങ്ങൾ അധികം പേർ അറിയാൻ ഇഷ്ടപ്പെടുന്നവരല്ല ചതയ നക്ഷത്ര ജാതകർ. ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യുന്നവയിൽ ഇവർ വിജയിക്കും. തൻ്റെ വിവാഹത്തിന് ശേഷമായിരിക്കും ഭർത്താവിന് കാര്യമായ പുരോഗതി ചതയ നക്ഷത്ര ജാതകരുടെ ഭർത്താവിനുണ്ടാകുക. ഇവരുടെ ജീവിതത്തിൽ രാജയോഗമുണ്ടാകുന്നു. അതായത് ചതയം നക്ഷത്ര ജാതകരുടെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇനി എത്തും. വളരെ വേഗത്തിൽ, വായുവേഗത്തിലൊക്കെ ഉയരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ചതയം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്. ചതയം നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ രാഹുവാണ്. കൈപ്പേറിയ പല അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, ഉത്രം, അത്തം, ചിത്ര എന്നീ നക്ഷത്ര ദിവസങ്ങൾ ക്രയവിക്രയങ്ങൾ പാടില്ല ചതയ നക്ഷത്ര ജാതകർ. സർപ്പാരാധന, ശാസ്താവിനെ ആരാധിക്കുക, ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക ചതയ നക്ഷത്ര ജാതകർ. ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന 9 നക്ഷത്ര ജാതകരെ കൂടി നമുക്ക് അറിയാം. ഇവർക്കിനി സംഭവിക്കാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചറിയാം. അശ്വതി നക്ഷത്രം. ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഒരുപാട് സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. ധാരാളം ധനയോഗങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകും.
അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കാര്യങ്ങളൊക്കെ നീക്കുവാൻ കഴിയും. ഇവരുടെ പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ മാറുന്നു. അശ്വതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോകുന്നു. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ മഹാഗണപതിക്ക് ഭാഗ്യസുക്തം, മഹാവിഷ്ണുവിന് ഹാരം, വെണ്ണ, ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക അശ്വതി നക്ഷത്ര ജാതകർ. ഇനി സങ്കടങ്ങളൊക്കെ മാറുന്ന സമയമാണ്, സമൃദ്ധിയിലേക്ക് പോകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഇവർക്കും സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ധനയോഗം കാണുന്നു. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഭരണി നക്ഷത്ര ജാതകർ എത്തും, ഉറപ്പാണ്. ഇവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ ധാരയൊക്കെ നടത്തി മുന്നോട്ട് പോകുക. ഒത്തിരി സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മകയിര നക്ഷത്രമാണ്. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് എല്ലാ സങ്കടങ്ങളും, ഇപ്പോൾ അനുഭവിക്കുന്ന സങ്കടങ്ങളൊക്കെ മാറും. ഇതൊക്കെ വലിയ ഒരു മാറ്റത്തിലേക്കായിരിക്കും ഇവർ എത്തുന്നത്. ഇവരുടെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി, അതായത് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, പിന്നെ എന്താണോ കൊതിക്കുന്നത് അതിലൊക്കെ ഒരുപാട് നേട്ടങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. മകീരത്തിന് ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ഒത്തിരി ഒത്തിരി സമൃദ്ധിയാണ്, സന്തോഷമാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തത്തിന് ധനയോഗം വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു അവസാനം വന്നു ചേർന്നിരിക്കുന്നു. സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്നു. അതാണ് പറഞ്ഞത് പുണർതം നക്ഷത്ര ജാതകർക്ക് ധനയോഗം വന്നു ചേരുമെന്ന്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. കഴിഞ്ഞ കുറേ നാളുകൾ ക്ലേശകരമായ ഒരു ജീവിതത്തിലൂടെയാണ് ഇവർ പൊയ്ക്കൊണ്ടിരുന്നത്. ഈ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ആയില്യം നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു, സങ്കടങ്ങളൊക്കെ മാറുന്നു. സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തുക. അവിടെ പുള്ളുവൻ പാട്ട്, അതുപോലെ തന്നെ സർപ്പങ്ങൾക്ക് ഉള്ള വഴിപാടുകൾ, ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ മാത്രം നടത്തുക, മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്.
പൂരം നക്ഷത്ര ജാതകർക്ക് സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് പൂരം നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ വലിയ സമൃദ്ധിക്കും സന്തോഷത്തിനും കാരണമാകും. അടുത്ത നക്ഷത്രം ചോതിയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ് ചോതി നക്ഷത്ര ജാതകർ. ധനനാശം സംഭവിച്ചിട്ടുണ്ട്, മാനസികമായിട്ട് ഒരുപാട് വിഷമതകൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ചോതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. ഇനി രക്ഷപ്പെടേണ്ട സമയമാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ചോതി രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഭാഗ്യമാണ് തൃക്കേട്ടയ്ക്ക്. ധനയോഗത്തിൻ്റെ സമയമാണ് തൃക്കേട്ടയ്ക്ക്. ദുരിതങ്ങൾ ഒക്കെ അല്ലെങ്കിൽ കഷ്ടകാലങ്ങളൊക്കെ മാറി ഇനി രക്ഷപ്പെടുന്നു. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു, ഒരുപാട് ദുഃഖങ്ങളുണ്ടായിരുന്നു. ആ ദുഃഖവും പ്രതിസന്ധിയും ഒക്കെ മാറി ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി ഒത്തിരി സമൃദ്ധിയാണ്, ധനയോഗമാണ്. പരിശ്രമം ഫലത്തിൽ എത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്ക് ധനയോഗമാണ് വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. ഒത്തിരി സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ലതുകൾ സംഭവിക്കാൻ ഈശ്വരൻ നിങ്ങൾക്ക് കൂട്ടുണ്ടാകും. ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ, ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.